Good evening all. ഞാൻ ഈ ഇവൻറ്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ഫാമിലി പ്രോഗ്രാമാന്നൊക്കെ പറയുമ്പോൾ മൊത്തം നോക്കി കാണുമ്പോൾ I am the luckiest എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രേട്ടൻ പറഞ്ഞു നോക്കുമ്പം ഇന്ദ്രേട്ടൻ ട്വൻറ്റി വൺ ഇയേഴ്സ് എടുത്തു ഒന്ന് പാടി അഭിനയിക്കാനായിട്ട്. എനിക്കത് കുറച്ച് മുന്നേ കിട്ടി. സോളോ എന്ന് വെച്ചാൽ ഞാൻ സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ, അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി. സോളമൻ്റെ തേനീച്ചകൾ എന്ന് പറഞ്ഞ മൂവിയിൽ, ലാൽജോസ് സാറ് ഡയറക്റ്റ് ചെയ്ത മൂവിയിൽ പഞ്ചാരക്കോ പാൽക്കുടം നീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരിവില്ലിൻ ഗോപുര ഗോപുരങ്ങളിൽ വീണ്ടും ആ, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. സോ ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് തോന്നും. സെക്കൻഡ് തിങ്, നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനൊരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം, ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്, ഒരു ഡിഫറെൻറ്റ്, പിന്നെ നായിക നായകരിലെ ഹ്യൂമർ വേഷ ഹ്യൂമർ സ്കിറ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാരിലോട്ട് ഞാൻ കൂടുതൽ, എസ്പെഷ്യലി കോഴിക്കറി അങ്ങനത്തെയൊക്കെ ആയിരിക്കും അറിയുന്നുണ്ടാവുക. അപ്പോൾ അതിന്ന് പിന്നെ സിനിമയിലോട്ട് കയറിയപ്പം ഫുൾ സീരിയസ് റോൾസാണ് വന്നത്. അതിന്നൊരു ബ്രേക്ക് ആയിട്ടാണ് എനിക്ക് മാരിവില്ലിൻ ഗോപുരങ്ങൾ ഒരു ഹ്യൂമർ വേഷമാണ് കിട്ടുന്നത്. So I feel I am the luckiest and thank you all for this opportunity. പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ട്, ഇന്ദ്ര ഇന്ദ്രേട്ടൻ, ശ്രീ ചേച്ചി അല്ലാതെ വേറെ കോ ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഒരുപാട് വലുതായിരുന്നു. Thank you so much. ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഞങ്ങൾക്ക് തരേണ്ടതാണ്. Thank you.
Sorry, ഞാൻ എല്ലാവരുടെ മുമ്പിലും ഒന്ന് നിൽക്കുമ്പോഴുള്ളൊരു ടെൻഷനിൽ വിദ്യാസാറിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. Sir, I consider myself very lucky. Sir compose ചെയ്തൊരു പാട്ടിൽ ഭാഗമാകാൻ പറ്റിയില്ല. Thank you so much. ഇവിടെ വന്ന് സാറിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയില്ല തന്നെ കണ്ണ് നിറഞ്ഞു പോയി. സാർ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യുന്നതിലും thank you so much.
So thank you Roni and Meenakshi. Yes, ഇനി നമുക്കിനി സ്ക്രീനിൽ കാണാം നിങ്ങളുടെ ഒരു കെമിസ്ട്രിയും നിങ്ങളുടെ എന്താ പറയുക ഈ ഒരു മ്യൂസിക്കിൽ തന്നെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി നിങ്ങളുടെ ഒരു കെമിസ്ട്രി ലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബിഗ് സ്ക്രീനിൽ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ വിൻസി വിൻസി പറഞ്ഞ പോലെ തന്നെ വിൻസി ഫേമസ് ആയത് മറ്റേ കോഴിക്കറിയും അതൊക്കെ ആയിട്ടാണ്. അത് ഒന്ന് ഒരു ചെറിയൊരു ബൈറ്റ് ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റുമോ? ആ കൈയടിക്ക്. അങ്ങനെയാണെങ്കിൽ വിൻസി ഇപ്പൊ പെർഫോം ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
നിങ്ങളിപ്പോൾ ഞങ്ങളുടെ പാട്ട് കണ്ടില്ലേ? എത്ര കിസ് നിങ്ങൾ എന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റും എത്ര കിസ് കണ്ടു? ഹോ, ചിരിക്കാത്ത ജോഷി സാറിനെ ഞാൻ ചിരിപ്പിച്ചു. Thank you. ഇനി വന്നു കഴിഞ്ഞാൽ അടുത്ത പടത്തുനിന്ന് ഞാൻ കട്ട്.
thank you so much. ഒരു ഉഗ്ര കയ്യടി കൊടുക്കാം കേട്ടോ. ഓ, ഞാൻ ഓർത്തില്ല ചെയ്യുമെന്ന്, പക്ഷെ ആ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ. Thank you so much and thank you Sajana. Thank you, thank you, thank you so much.